ക്രിസ്മസ് ന്യൂഇയർ അവധി പ്രമാണിച്ച് കേരളത്തിലെ ട്രെയിനുകളിൽ തിരക്കുകൾ വർദ്ധിക്കുന്നതിനിടെ റെയിൽവേയുടെ ക്രൂരത. കൊച്ചുവേളി മംഗളൂരു സ്പെഷ്യൽ ട്രെയിൻ റദ്ദാക്കി. 26, 28 തീയതികളിൽ കൊച്ചുവേളിയിലേക്കുള്ള സർവീസും 27, 29 തീയതികളിൽ മംഗളൂരുവിലേക്കുള്ള സർവീസുമാണ് റദ്ദാക്കിയത്. സംസ്ഥാനത്തിനുള്ളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏറെ പ്രയോജനകരമായ train സർവീസാണിത്. മംഗളൂരുവിൽ നിന്ന് വ്യാഴം, ശനി ദിവസങ്ങളിലും കൊച്ചുവേളിയിൽ നിന്ന് വെള്ളി, ഞായർ ദിവസങ്ങളിലുമായതിനാൽ അന്യജില്ലകളിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റും ഏറെ ഉപകാരപ്രദമായിരുന്നു ഈ train. വൈകിട്ട് 5:30-ന് മാവേലി എക്സ്പ്രസ്, 6:15-ന് മലബാർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ കഴിഞ്ഞാൽ മംഗലാപുരത്ത് നിന്നും കേരളത്തിലേക്ക് യാത്രാമാർഗമായിരുന്നു രാത്രി 7:30-ന് പുറപ്പെട്ടിരുന്ന സ്പെഷ്യൽ ട്രെയിൻ. ഈ ട്രെയിൻ പ്രതിദിന സർവീസാക്കി ഉയർത്തണമെന്ന യാത്രക്കാരുടെ ആവശ്യം ഉയരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഇന്നലെ റദ്ദാക്കിയത്. നിരവധി യാത്രക്കാർ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടായിരുന്ന സർവീസാണ് റദ്ദാക്കിയത്. മലബാറിലേക്കും തിരിച്ചും ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഈ അവധിക്കാലത്ത് യാത്രക്കാരെ കൂടുതൽ വലയ്ക്കുന്നതാണ് റെയിൽവേയുടെ ഈ തീരുമാനം. അതിനിടെ ക്രിസ്മസിന് നാട്ടിലെത്താൻ ടിക്കറ്റിനായി വലയുന്ന ചെന്നൈ മലയാളികൾക്ക് ഇക്കുറിയും നിരാശ. ക്രിസ്മസ് ദിവസങ്ങളിലെ തിരക്ക് കുറയ്ക്കാൻ അധിക സർവീസ് റെയിൽവേ പ്രഖ്യാപിക്കാത്തതാണ് യാത്രക്കാരെ നിരാശപ്പെടുത്തുന്നത്. ഇക്കുറി അധിക സർവീസിന് പകരം ചെന്നൈയിൽ നിന്ന് കൊല്ലത്തേക്ക് തിരിച്ചുമുള്ള സ്പെഷ്യൽ ട്രെയിനാണ് ഉള്ളത്. കൂടുതൽ AC കോച്ചുകൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു സെക്കൻഡ് AC, 5 third AC കോച്ചുകളാണ് കൂടുതലായി അനുവദിച്ചത്. നിലവിലുള്ള 10 ജനറൽ കോച്ചുകൾ വെട്ടിച്ചുരുക്കിയാണ് കൂടുതൽ AC കോച്ചുകൾ ഉൾപ്പെടുത്തിയത്. 8 സ്ലീപ്പർ കോച്ചുകളുമുണ്ട്. ചെന്നൈ കൊല്ലം ട്രെയിനിൽ 21 മുതൽ സൗകര്യം ലഭ്യമാണ്. തേർഡ് AC-യിലും സെക്കൻഡ് AC-യിലും നിലവിൽ ടിക്കറ്റുകൾ ലഭ്യം. സ്ലീപ്പറിൽ ടിക്കറ്റ് നില വെയിറ്റ് ലിസ്റ്റ് 60-ന് മുകളിലാണ്. ശനിയാഴ്ചകളിൽ സെൻട്രൽ നിന്ന് രാത്രി 11:20-ന് പുറപ്പെടുന്ന train പിറ്റേന്ന് ഉച്ചയ്ക്ക് 2:30-ന് കൊല്ലത്തെത്തും. പെരുമ്പൂർ, ആർക്കോണം, കാടുപാടി, ജോലാർപേട്ട് വഴിയാണ് സർവീസ്. കേരളത്തിൽ പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, കായംകുളം എന്നിവിടങ്ങളിലും സ്റ്റോപ്പുണ്ട്. ശബരിമല സീസണിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ട്രെയിനുകളിലെല്ലാം ടിക്കറ്റ് ബുക്കിംഗ് നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. കൂടുതൽ സർവീസ് അനുവദിച്ചില്ലെങ്കിൽ വൻ തുക നൽകി സ്വകാര്യ ബസ്സുകളിൽ നാട്ടിലെത്തേണ്ട അവസ്ഥയുണ്ടാകും. അതേസമയം ചങ്ങനാശ്ശേരിയിലേക്കും വീണ്ടും SCTC കോവിഡിനെ തുടർന്ന് നിർത്തിവെച്ച ചങ്ങനാശ്ശേരിയിലേക്കുള്ള SCTC bus service പുനരാരംഭിച്ചു. 20 മുതൽ വൈകിട്ട് 4-ന് കീലാമ്പാക്കത്ത് നിന്നാണ് അൾട്രാ ഡീലക്സ് ബസ് പുറപ്പെടുക. Guduvanchery, SRM university, Maraimala Nagar bus stop, Mahindra city എന്നിവിടങ്ങളിലും സ്റ്റോപ്പുണ്ട്. തിണ്ടിവനം, തേനി, കമ്പം, കുമളി, വണ്ടിപ്പെരിയാർ, കോട്ടയം വഴി പിറ്റേന്ന് രാവിലെ 8:45-ന് ചങ്ങനാശ്ശേരിയിലെത്തും. 24 വരെയുള്ള സർവീസാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. 775 രൂപയാണ് നിരക്ക്. മടക്ക സർവീസ് വൈകിട്ട് 3-ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 7:30-ന് ചെന്നൈയിലെത്തുന്ന തരത്തിലാണ് സർവീസ്. എന്നാൽ KSRTC ആകട്ടെ ചെന്നൈയിലേക്ക് സർവീസ് നടത്താൻ മടിക്കുകയാണ്. ശബരിമല സീസണോടനുബന്ധിച്ച് കൂടുതൽ സർവീസ് നടത്തുന്നതിനാൽ KSRTCക്ക് സ്പെഷ്യൽ സർവീസ് നടത്താൻ സാധിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സംസ്ഥാനത്തുള്ള കണ്ടക്ടർ ക്ഷാമവും സർവീസുകളെ ബാധിക്കുന്നുണ്ട്. അതിനിടെ ക്രിസ്മസ് ആഘോഷിക്കാനായി ട്രെയിൻ ടിക്കറ്റ് എടുത്തവരുടെയും അവസ്ഥ സമാനമാണ്. മലയാളികൾ പ്രധാനമായും ആശ്രയിക്കുന്ന Thiruvananthapuram mail, Mangaluru mail, Alleppey express ട്രെയിനുകൾക്ക് ക്രിസ്മസ് പുതുവർഷാവധിക്കാലത്ത് ഒരു ദിവസം പോലും ടിക്കറ്റ് ലഭ്യമല്ല. സ്ലീപ്പർ കോച്ചുകളിൽ മിക്ക ദിവസങ്ങളിലും വെയിറ്റിംഗ് ലിസ്റ്റിൽ 200-ന് മുകളിലാണ് ടിക്കറ്റ് നില. കേരളത്തിലേക്കുള്ള വിമാന നിരക്കും കുതിച്ചുയരുകയാണ്. ക്രിസ്മസിന് സ്വന്തം നാട്ടിലേക്കെത്താൻ ട്രെയിൻ ടിക്കറ്റില്ലാതെ വലഞ്ഞവർക്ക് വിമാന ടിക്കറ്റ് ഉയർന്നത് പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് 10,000 രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ് നിരക്ക്. ചില സർവീസുകളിൽ 14,000 രൂപ മുതൽ 17,000 രൂപ വരെ ഈടാക്കുന്നുമുണ്ട്. News desk, Keralakaumudi.